trinamulcongress ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി തിരുവനന്തപുരത്ത് സംസ്ഥാന പ്രവർത്തക സംഗമവും നേതൃത്വ യോഗവും നടത്തുകയാണ്. പ്രസ്തുത യോഗത്തിൽ വെച്ച് കേരളത്തിൽ മത്സരിക്കുന്ന സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്, മണ്ഡലങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. ആ മണ്ഡലങ്ങളിൽ കേരളത്തിൽ ഞങ്ങളുടെ ആ കമ്മിറ്റി അംഗീകരിക്കുന്ന സ്ഥലങ്ങളിൽ പതിനാല് ജില്ലയിലും തൃണമൂൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളുണ്ടാവും. അതിൽ ബേപ്പൂരും ഉൾപ്പെടും. തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കൾ നടത്തുന്ന ക്യാമ്പയിനും തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃ- നേതൃത്വവുമായിരിക്കും ഇവിടെ മത്സര രംഗത്തുണ്ടാവുക. ഈ നാടിനെ അറിയുന്ന, ഈ പ്രദേശത്തെ അറിയുന്ന ശക്തയായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ trinamulcongress കണ്ടുവച്ചിട്ടുണ്ട്. അടുത്ത മാസം ഫെബ്രുവരി അവസാന വാ- വാരം ദേശീയ നേതൃത്വം സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിക്കും. അത് ഡൽഹിയിൽ വെച്ചോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി സംഗമം കോഴിക്കോട് വെച്ചോട്ടോ ആയിരിക്കും ആ പ്രഖ്യാപനം ഉണ്ടാവുക. അത്തരം പ്രഖ്യാപനം കഴിഞ്ഞാൽ trinamulcongress സജീവമായി മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകും. പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി സി പി എം സ്വതന്ത്രനായി പ്രവർത്തിച്ചു വരവെ രാജി വെക്കുന്നതിന് തൊട്ട് മുമ്പ് ഡി എം കെയിൽ അഭയം തേടാൻ ശ്രമിച്ചു, മുലായം സിംഗിന്റെ പാർട്ടിയിൽ അഭയം തേടാൻ ശ്രമിച്ചു, ലാലു പ്രസാദിന്റെ പാർട്ടിയിൽ അഭയം തേടാൻ ശ്രമിച്ചു. അങ്ങനെ I want job എന്ന് പറഞ്ഞൊരു തൊഴിൽ അന്വേഷണം നടക്കും പോലെ രാജ്യത്ത് ആസാം ഗണ പരിഷത്ത് ഒഴികെയുള്ള എല്ലാ പാർട്ടിയിലും അൻവർ ചേക്കാറാൻ നോക്കി. എവിടെയും ആരും അൻവറിനെ സ്വീകരിച്ചില്ല. പി വി അൻവർ അപ്പൊ അവസാന തന്ത്രമെന്ന രീതിയിൽ തൃണമൂൽ കോൺഗ്രസിന് ദേശീയ നേതൃത്വത്തിന്റെ മുമ്പിൽ ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തു. ആ സബ്മിറ്റ് ചെയ്ത പദ്ധതി രേഖയിൽ അൻവർ പറഞ്ഞത്, കേരളത്തിലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറോളം സീറ്റുകൾ ഞാൻ പിടിച്ച് പാർട്ടിക്ക് തരാം. അൻവറിന് ഈ കോർഡിനേറ്റർ എന്നൊരു പദവി കൊടുത്ത് ഇത് കോർഡിനേറ്റ് ചെയ്യാനുള്ള ചുമതലയും കൊടുത്ത് വിട്ടപ്പോ പി വി അൻവർ പിറ്റേ ദിവസം മുതൽ ആര് പാർട്ടിയിലേക്ക് കയറി വരുന്നുവോ അൻവറിൽ ആകൃഷ്ടനായി അൻവറിന്റെ വാക്ക് കേട്ട് കയറി വന്നവരെ മുഴുവൻ കോർഡിനേറ്റർമാരും ചീഫ് കോർഡിനേറ്റർമാരുമായി പി വി അൻവർ പ്രഖ്യാപിക്കുകയാണ്. അൻവറിന് അങ്ങനെ ഒരു പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റിനെ പോലും പ്രഖ്യാപിക്കാനുള്ള അധികാരം പി വി അൻവറിനില്ല. പാർട്ടിയിൽ ഇല്ലാത്തൊരു പദവിയാണ് കൺവീനർ. ഈ പദവി വെച്ചുകൊണ്ട് സജി മഞ്ഞക്കടമ്പനും വന്നു. പിറ്റേ ദിവസം മഞ്ഞക്കടമ്പന് പോസ്റ്റിംഗ് ചീഫ് കോർഡിനേറ്റർ. ഇന്ന് അൻവറിന്റെ ചേരിയിൽ നിന്ന് രാജിവെച്ച് യഥാർത്ഥ trinamulcongress ചേരാൻ വന്ന ഇരുപതോളം നേതാക്കൾ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന അൻവർ പോസ്റ്റ് ചെയ്ത കോർഡിനേറ്റർമാർ, വനിതാ വിഭാഗത്തിന്റെ കോർഡിനേറ്റർ, യുവജന വിഭാഗത്തിന്റെ കോർഡിനേറ്റർ, ആ, തിരുവനന്തപുരം ജില്ലയുടെ കോർഡിനേറ്റർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, പാലക്കാട് ജില്ലയുടെ കോർഡിനേറ്റർ തുടങ്ങിയവർ.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ പി വി അൻവറിനെതിരെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സി ജി ഉണ്ണി. ദേശീയ നേതൃത്വവുമായി കൂടിയാലോചിക്കാതെയും അനുമതിയില്ലാതെയുമാണ് അൻവർ യു ഡി എഫ് അസോസിയേറ്റ് അംഗമായത്. തൃണമൂൽ കോൺഗ്രസിന്റെ പൂവും പുല്ലും ചിഹ്നത്തിൽ ഒരാളെപ്പോലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ കഴിയാത്ത അൻവർ ദേശീയ നേതൃത്വത്തെ വഞ്ചിച്ചിരിക്കുകയാണെന്നും കുറ്റപ്പെടുത്തി. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നവർക്കുള്ള സ്വീകരണവും പൊതുസമ്മേളനവും ബേപ്പൂരിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു. നിലമ്പൂരിൽ രണ്ടു തവണ എം എൽ എ ആയിട്ടും ഒരു വികസനവും കൊണ്ടുവരാതെ ജനങ്ങളെ വഞ്ചിച്ച അൻവർ ഇപ്പോൾ ബേപ്പൂരിനെയും കബളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. മാഫിയ രാഷ്ട്രീയത്തിലൂടെ സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാനാണ് അൻവർ ശ്രമിക്കുന്നത്. ഒൻപത് വർഷം പിണറായി പിതൃതുല്യനെന്ന് പറഞ്ഞ് നടന്ന അൻവർ ഒടുവിൽ പിണറായിസത്തിനെതിരെ പറയുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ അൻവറിനെ പിന്തുണയ്ക്കേണ്ട ഗതികേടിലാണ് കോൺഗ്രസ് എന്നും കുറ്റപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് ജയ്സൽ കാവുങ്ങൽ അധ്യക്ഷം വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി എം രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. വർക്കിംഗ് പ്രസിഡന്റ് മൻസൂർ പാറാടൻ, സംസ്ഥാന general secretary M K Ali, vice president Safiya Jamsheed, Prabija, Shafi Shoukath, Yusuf Aranalloor, Arshad Omassery, Sultan Idukki തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.